സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് ഫൺ സിറ്റി പാർക്ക് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ ഏർനാട്ടിലെ പ്രസിദ്ധമായ ശാസ്താവാങ്ങോട്ടുപുറം തിരുമാന്താങ്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവം നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കളം പാട്ടുകൾക്കൊടുവിൽ മെയ് പതിമൂന്നിന് നടക്കും ഈ വർഷം അതിവിപുലമായ രീതിയിലാണ് താലപ്പൊലി ആഘോഷമെന്ന് ഭാരവാഹികൾ വണ്ടൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു എറണാട്ടിലെ ക്ഷേത്രോത്സവങ്ങളിൽ ഏറെ പഴക്കം ചെന്നതും ആചാരങ്ങൾ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും ഐദിക പെരുമ കൊണ്ടും പ്രസിദ്ധമായതുമായ സാസ്താവംകോട്ടുപുറം തിരുമാന്തകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ഈ വരുന്ന മെയ് പതിമൂന്നിന് ചൊവ്വാഴ്ച അടക്കുകയാണ് ഭക്തജനങ്ങളുടെ വഴിപാടായി നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കളംപാട്ടുകൾക്കൊടുവിലാണ് ഈ വർഷത്തെ താലപ്പൊലി മെയ് പതിമൂന്നിന് നടക്കുന്നത് താലപ്പൊലിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ് ഏഴാം തീയതി മുതൽ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വിവിധ തരത്തിലുള്ള കഥകളി ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും ഞായറാഴ്ച പ പതിനൊന്നല്ലേ പതിനൊന്നിന് ഞായറാഴ്ച താലപ്പൊലിപ്പറമ്പിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ നാടൻപാട്ടും തുടങ്ങിയ പരിപാടികളുണ്ട് പ്രദേശത്തുള്ള വിവിധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്ന ആൽത്തറ മേളം ഉൾപ്പെടെയുള്ള ഒരുപാട് വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെ ചേർത്തിട്ടുള്ളതാണ് ഈ വർഷത്തെ താലപ്പൊലി അതുകൊണ്ട് ആ താലപ്പൊലി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ആ താലപ്പൊലി പങ്കാളികളാവുന്നതിന് വേണ്ടി പ്രദേശത്തെയും എല്ലാവരെയും നല്ല നാട്ടുകാരുടെ എല്ലാവിധ സഹായ സഹനങ്ങളും ഒക്കെ സാദരം ക്ഷണിക്കുകയാണ് ഏപ്രിൽ ഒന്നാം തീയതി കളംപാട്ട് ഉത്സവത്തിന് തുടക്കം കുറിക്കുകയും ഏഴാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ കഥകളി തിരുവാതിരക്കളി നാടൻപാട്ട് തുടങ്ങിയ പരിപാടികളും സാംസ്കാരിക സമ്മേളനവും നടക്കും മാടോളി കുന്നുമ്മൽ കുടുംബത്തിൽ നിന്നുള്ള കുടവരവ് കാള നായാടി പൂതം പൂതംകളികൾ ആൽത്തറമേളം തുടങ്ങിയ പരിപാടികളും നടക്കും പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം നാലുമണിക്ക് തിരുമാന്താകുന്നിലമ്മയുടെ ഭക്തി നിർഭരമായ കുണ്ടട ശിവക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്തും തിരിച്ചെഴുന്നള്ളത്തും നടക്കുമെന്ന് ഭാരവാഹികൾ ായ വി ശിവശങ്കരൻ കെ എം പി കേശവൻ നമ്പൂതിരി വി സജീവ് പി കെ ദേവദാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു ബ്യൂറോ വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹായ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട് നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് ഇളങ്കൂർ ഒരുക്കുന്നു ഗോൾഡ് പർച്ചേസ് സ്കീം ട്വന്റി ട്വന്റി ഫൈവ് ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് ഇളങ്കൂർ